സാമുദായിക ഐക്യത്തിനായി പരിശ്രമിക്കുന്ന nasrani ജാത്യൈക്യ സംഘത്തിന്റെ ഭരണഘടന വിവിധ സഭാ ബിഷപ്പുമാർ സംയുക്തമായി പ്രകാശനം ചെയ്തു. പാലാ രൂപത മെത്രാനും സീറോ മലബാർ സഭയുടെ എക്യുമെനിക്കൽ കമ്മീഷൻ ചെയർമാനുമായ മാർ ജോസഫ് കല്ലറങ്ങാട്ട്, മാർത്തോമാ സഭ സഫ്രഗൻ മെത്രാപ്പോലിത്ത ജോസഫ് മാർ ബർണബാസ്, പൗരസ്ത്യ കൽദായ സുറിയാനി സഭ അധ്യക്ഷൻ ഔഗിൻ മാർ കുര്യാക്കോസ്, യാക്കോബായ സുറിയാനി സഭയുടെ അങ്കമാലി മൂവാറ്റുപുഴ റീജിയൻസ് മെത്രാപ്പോലിത്ത മാത്യൂസ് മാർ അന്തിമോസ്, മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ കോട്ടയം ഭദ്രാസന അധ്യക്ഷൻ യൂഹാനോൻ മാർ ദിയസ്കോറോസ്, ക്നാനായ സമുദായ വലിയ മെത്രാപ്പോലിത്ത കുര്യാക്കോസ് മാർ സെവേറിയോസ് എന്നിവർ സംയുക്തമായാണ് nasrani ജാത്യൈക്യ സംഘത്തിന്റെ ഭരണഘടനയുടെ പ്രകാശനം നിർവഹിച്ചത്. General secretary Sennichan Kurian, treasurer chevalier Ummachan Venkadath, joint secretary Binoy P Mathew തുടങ്ങിയവർ ഭരണഘടനാ പ്രകാശന ചടങ്ങിൽ സംബന്ധിച്ചു. ഒന്നാം നൂറ്റാണ്ട് മുതൽ മാർത്തോമാ ശ്ലീഹായുടെ പൈതൃകമുള്ള നസ്രാണി സമുദായം 17-ാം നൂറ്റാണ്ട് മുതലാണ് വിവിധ സഭകളിലായി മാറിയത്. സാമുദായിക ഐക്യത്തിനായി പരിശ്രമിക്കുന്ന nasrani ജാത്യൈക്യ സംഘം ചരിത്രപരമായ ദൗത്യമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. പുലിക്കോട്ടിൽ മാർ ദിവന്നാസിയോസ്, നിധീരിക്കൽ മാണിക്കത്തനാർ എന്നിവർ ചേർന്ന് രൂപീകരിച്ച nasrani ജാത്യൈക്യ സംഘത്തിന്റെ ആധുനിക തലമുറയുടെ പതിപ്പാണ് ഇപ്പോഴത്തെ ശ്രമം. സമുദായ ബോധം വളർത്തി നസ്രാണി സമുദായ ദേശയോഗങ്ങൾ വിവിധ സ്ഥലങ്ങളിൽ ആവേശത്തോടെ ചേരുന്നു.